ഇന്നത്തെ ഒരു വാർത്തയിലേക്ക് നമുക്ക് പോകാം.
മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു എന്നുള്ളതാണ്. വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശിയായ നാൽപ്പത്തിയഞ്ചുകാരനാണ് Amoebic മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. ഇയാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ആ, അനീഷ് കുമാർ വിവരങ്ങൾ പങ്കുവെക്കും. അനീഷ്, നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഭീതി ഉണ്ടായിരുന്നു.
നമ്മൾ കേട്ടു, കേരളത്തിൽ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന അപൂർവമായ രോഗം പല ജില്ലകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്തതായിട്ടുള്ള ന്യൂസ്. നമുക്കിന്ന് എന്താണ് ഈ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്, എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. എന്താണ് പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്? ഇത് ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു ഗുരുതരമായ ബ്രെയിനിനെ, അതായത് തലച്ചോറിനെ അഫക്റ്റ് ചെയ്യുന്ന, തലച്ചോറിനെ ബാധിക്കുന്ന AMOEBA മൂലമുണ്ടാകുന്ന ഒരു ഇൻഫെക്ഷനാണ്. അപ്പം അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ മെനിഞ്ചോ എൻസെഫലൈറ്റിസ്. മെനിഞ്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലച്ചോറിനൊരു ആവരണമുണ്ട്. ഈ ആവരണത്തിൻ്റെ പേരാണ് മെനിഞ്ചസ്. ഈ മെനിഞ്ചസിനെ ഇൻഫെക്ഷൻ ആയതുകൊണ്ടും അതോടൊപ്പം തന്നെ തലച്ചോറിനെ ബാധിക്കുന്നത് കൊണ്ടുമാണ് ഇതിനെ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് അടുത്തതായിട്ട് എന്താണ് ഈ AMOEBA എന്ന് നോക്കാം. എങ്കിലല്ലേ നമുക്ക് എന്താണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് പറ മനസ്സിലാവുള്ളൂ. AMOEBA എന്ന് പറയുന്നത് ഒരു ഏകകോശ ജീവിയാണ്. ഇതിന് ഏറ്റവും ഉദാഹരണമായിട്ട് നമുക്ക് കാണുന്നത് നമുക്ക് അറിയാവുന്ന അസുഖമാണ് അമീബിക് ഡിസെൻട്രി. ഈ AMOEBA എന്ന് പറയുന്ന ഏകകോശ ജീവി കുടലിനെ, വൻ പ്രത്യേകിച്ച് വൻകുടലിനെ ബാധിക്കുമ്പോഴാണ് നമുക്ക് ഡിസെൻട്രി അല്ലെങ്കിൽ ഈ വയറിളക്കത്തോടുകൂടി രക്തത്തോടുകൂടി പോകുന്ന അസുഖം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ഒരു AMOEBA മൂലം ഉണ്ടാകുന്നതാണ്. അമീബകൾ പല തരങ്ങളുണ്ട്. ഈ കുടലിനെ ബാധിക്കുന്ന അമീബയുടെ പേര് എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക എന്നാണ്. ഇത് കൂടാതെ പലതരത്തിലുള്ള അമീബകളുണ്ട്. ഇതിൽ തലച്ചോറിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ BRAINEATING AMOEBA എന്ന പേരിൽ അറിയപ്പെടുന്നത് Naegleria fowleri എന്ന അമീബയാണ്. അപ്പം എന്തുകൊണ്ടാണ് ഇതിനെ നമ്മൾ BRAINEATING AMOEBA എന്ന് പറയുക? കാരണം ഈ AMOEBA ബാധിച്ചു കഴിഞ്ഞാൽ, ഇത് തലച്ചോറിൽ എത്തിക്കഴിഞ്ഞാൽ തലച്ചോറിൽ ഈ കാണിക്കുന്നത് പോലെ ധാരാളം ഏരിയകൾ അല്ലെങ്കിൽ ധാരാളം പ്രദേശങ്ങളെ നശിപ്പിക്കുന്നതുകൊണ്ടാണ് ഇതിനെ BRAINEATING AMOEBA എന്ന് പറയുന്നത്. അപ്പം മനസ്സിലായല്ലോ, അതായത് തലച്ചോറിനെ ബാധിക്കുന്ന കുടലിനെ എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക ബാധിക്കുന്നു. തലച്ചോറിനെ ബാധിക്കുന്ന പലതരം അമീബകളുണ്ട്. അതിലൊന്നാണ് Naegleria fowleri. ഈ AMOEBA കൊണ്ടുണ്ടാകുന്ന അസുഖത്തിനെയാണ് നമ്മൾ സാധാരണ BRAINEATING AMOEBA എന്ന് പറയുന്നത്. ഇപ്പം ഈ കാണുന്ന നമുക്കറിയാം, ഇത് തലച്ചോറിൽ എത്തിക്കഴിഞ്ഞാൽ തല ഇതാണ് തലച്ചോറ്. ഈ തലച്ചോറിൻ്റെ പല ഭാഗങ്ങളെയും നശിപ്പിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ ഇതിനെ BRAINEATING AMOEBA എന്ന് പറയുന്നു. ഇത് ഈ AMOEBA എവിടെയാണ് കാണുന്നത്? ഇത് സാധാരണയായിട്ട് കാണുന്നത് ഫ്രഷ് വാട്ടർ, അതായത് കുളങ്ങൾ, കിണർ, പിന്നെ സ്വിമ്മിംഗ് പൂളിൽ ഇത് കാണാം. പ്രത്യേകിച്ച് അൺട്രീറ്റഡ്, അതായത് ക്ലോറിനേറ്റ് ചെയ്യാത്ത സ്വിമ്മിംഗ് പൂളുകൾ, ഇവിടെയാണ് സാധാരണ ഇത് കാണുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ സാധാരണ ഫ്രഷ് വാട്ടർ ലിവിങ് AMOEBA, അതായത് ശുദ്ധജലത്തിൽ ജീവിക്കുന്ന AMOEBA എന്നാണ് സാധാരണ ഇതിനെ പറയുന്നത്. ഇതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നത്? ഇതിൽ അറിഞ്ഞിരിക്കേണ്ട ഒന്ന്, നമുക്കിത് കടൽ വെള്ളത്തിൽ സാധാരണ കാണില്ല, വളരെ സലൈനുള്ള കടൽ വെള്ളത്തിൽ. അപ്പം കടൽ വെള്ളം കൊണ്ട് ഈ AMOEBA നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കില്ല. അപ്പം എങ്ങനെയാണ് ഈ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഈ AMOEBA നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നത് നോക്കാം. ഇത് നാസ് നമ്മുടെ മൂക്ക് നാസിക വഴിയാണ്. അതായത് ജലം AMOEBA ഉള്ള ഈ ഫ്രഷ് വാട്ടറിലെ പോണ്ടിലെ അല്ലെ കുളത്തിലെ കിണറ്റിലെ ഈ വെള്ളം മൂക്ക് വഴി ആണ് തലച്ചോറിലെ മൂക്കിലെ വളരെ നേ നേരിയ ഒരു പാട കൊണ്ടാണ് നമ്മൾ ബ്രെ ഈ കാണുന്ന തലച്ചോറുമായിട്ട് ഉള്ള ബന്ധം മാറ്റുന്നത്. ഇവിടെ ഒരു ചെറിയ പാളിയുണ്ട്. ഈ പാളിയിലൂടെ ഒരു നെർവുണ്ട്, ഓൾഫാക്ടറി നെർവ്, നമ്മുടെ മണം അറിയുന്നതിന് വേണ്ടിയുള്ള നെർവുണ്ട്. ഈ നെർവ് വഴിയാണ് മൂക്കിലൂടെ അഥവാ നാസിയിലൂടെയാണ് ഈ അണുബാധ അല്ലെങ്കിൽ അണുക്കൾ തലച്ചോറിലെത്തുന്നത് സാധാരണയായിട്ട്. ഇതുകൂടാതെ വേണമെങ്കിൽ ഇത് ചെവി വഴിയും, പ്രത്യേകിച്ച് ചെവിയിൽ സുഷിരമുള്ളവർക്കൊക്കെ ഇത് കയറാമെന്നും പറയുന്നുണ്ട്. അപ്പം അറിയേണ്ടത് ഇതിൻ്റെ പ്രധാന എൻട്രി അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നത് മൂക്കിലൂടെയാണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി വെള്ളം കുടിച്ചാൽ ഈ അമീബിക് മെനിഞ്ചൈറ്റിസ് വരുമോ? യാതൊരു കാരണവശാലും കുടിവെള്ളത്തിലൂടെ, അതായത് വെള്ളം കുടിക്കുന്നത് വഴി ഈ രോഗം വരികയില്ല. ഇനി എന്തൊക്കെയാണ് ഈ രോഗത്തിൻ്റെ സിംറ്റംസ്, രോഗലക്ഷണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ട് കാണുന്നത് പനിയാണ്. കാരണം നമുക്കറിയാമല്ലോ, പനി എന്ന് പറഞ്ഞാൽ ഒരു രോഗലക്ഷണം മാത്രമാണ്. ചിലർക്ക് തലച്ചോറിനെ ബാധിക്കുമ്പോൾ അതികഠിനമായ തലവേദന വരാം, ഛർദി വരാം. കുട്ടികൾക്കാണെങ്കിൽ ഭക്ഷണത്തിനോട് താല്പര്യമില്ലാതെ വരാം. ചിലർക്ക് ഈ തലച്ചോറിനെ ബാധിച്ചു കഴിഞ്ഞാൽ ഫിറ്റ്സ് അഥവാ അപസ്മാരം വരാം. ഇങ്ങനെ പല രീതിയിൽ ഇത് വരാം. ഇത് രോഗലക്ഷണങ്ങൾ ഈ ബാ അണുക്കൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചാൽ ഏതാണ്ട് ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ ഇത് ലക്ഷണങ്ങളുണ്ടാകുകയും ഇത് അതികഠിനമായിട്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ മരണത്തിൽ കലാശിക്കുകയും ചെയ്യാം. സാധാരണ പറയുന്നത് രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചാൽ ഒരു ദിവസം മുതൽ പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ വരാം. സാധാരണ തൊണ്ണൂറ്റേഴ് ശതമാനം ആൾക്കാർക്കും ഈ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ മരണം സംഭവിക്കും. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാം, ഇത് ഒരു വളരെ ഭീകരമായൊരു രോഗം തന്നെയാണ്.
ഇനി ഇതെങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യുക? ആദ്യമായിട്ട് രോഗലക്ഷണങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ് പനിയുള്ളവർക്ക് പ്രത്യേകിച്ച് തലച്ചോറിന് സംബന്ധമായിട്ടുള്ള ലക്ഷണങ്ങൾ കാണിക്കുക, ഫിറ്റ്സ് വരിക, ബോധക്ഷയം വരിക, അല്ലെങ്കിൽ ആൾ വളരെ മയങ്ങിക്കിടക്കുക, ഇങ്ങനെയുള്ള പല രോഗലക്ഷണങ്ങളും വരാം. അതോടെ പരിശോധനയിലും ചില കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നട്ടെല്ലിൽ നിന്നും ദ്രാവകമെടുത്ത്, നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ലംബാർ പഞ്ചർ എന്ന് പറയും, നട്ടെല്ലിൽ നിന്നുള്ള ദ്രാവകമെടുത്ത് അത് മൈക്രോസ്കോപ്പിനടിയിൽ നോക്കിയിട്ട് ചിലപ്പോൾ ഈ അമീബയെ കണ്ടെന്ന് വരാം. ഇത് കൂടാതെ ഈ നട്ടെല്ലിൽ നിന്നെടുക്കുന്ന വെള്ളത്തിൽ അല്ലെങ്കിൽ ദ്രാവകത്തിലുണ്ടാകുന്ന ചില ചേഞ്ചസ്, അതിനകത്ത് സെല്ലുകൾ കാണും, ഷുഗർ കുറയും, അങ്ങനെയുള്ള പല കാരണങ്ങളാൽ ഇത് കണ്ടെത്താൻ സാധിക്കും. പിന്നെ കൺഫേം ചെയ്യണമെങ്കിൽ പി സി ആർ, നമ്മൾ കോവിഡിന് കേട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ പി സി ആർ ടെസ്റ്റ്, അപ്പം പോളിമറൈസ് ചെയിൻ റിയാക്ഷൻ, ഇത് വെച്ചിട്ടാണ് കറക്റ്റായിട്ട് ഈ രോഗത്തെ കണ്ടെത്തുന്നത്. നമ്മൾ പറഞ്ഞു കേരളത്തിൽ പല ജില്ലകളിൽ നിന്നും ഈ രോഗത്തിനെ ലക്ഷണങ്ങളോടുകൂടി അഡ്മിറ്റ് ചെയ്യുകയും പിന്നീട് ഇത് രോഗമാണെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് ട്രീറ്റ്മെൻ്റ് ഉണ്ടോ? നേരത്തെ പറഞ്ഞിരുന്നു തൊണ്ണൂറ്റേഴ് ശതമാനവും ഇത് മാരകമാണ്. പിന്നെ നമുക്ക് പല മരുന്നുകളും കൊടുക്കാറുണ്ട്. അതിൽ ആംഫോടെറിസിൻ, പിന്നെ അസിത്രോമൈസിൻ, മിൽട്ടിഫോസിൻ, ഇങ്ങനെ പല മരുന്നുകളുടെ ഒരു കോമ്പിനേഷൻ വെച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ്. പക്ഷേ ഇതിൻ്റെ ചികിത്സ സർവൈവൽ വളരെ കുറവാണ്. സാധാരണ നമ്മൾ പറയുന്ന Naegleria fowleri എന്ന് പറയുന്ന ഓർഗനിസമാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നും മറ്റ് അമീബകൾ, അക്കന്തമീബ, അങ്ങനെയുള്ള പല ഈ അമീബകളുടെ കുടുംബത്തിൽപ്പെട്ട മറ്റ് അമീബകൾ മൂലവും ഈ രോഗം ഉള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ പ്രത്യേകിച്ച് അതുകൊണ്ട് വ്യത്യാസങ്ങളൊന്നുമില്ല. മരുന്നുകൾ രണ്ടിനും ഒന്ന് തന്നെയാണ് കൊടുക്കുക. ഇനി ഇതെങ്ങനെ തടയാൻ സാധിക്കും? അങ്ങനെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള, അതായത് ഒലിപ്പ് നീരൊലിപ്പില്ലാത്ത വെള്ളത്തിൽ കുളിക്കുന്നത് ഒഴിവാക്കുക. രണ്ട്, എല്ലാ ഇപ്പം നീന്തൽക്കുളങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നീന്തൽക്കുളത്തിൽ പോകുന്നവർ ആ വെള്ളം ക്ലോറിനേറ്റ് ചെയ്തിട്ടുണ്ട്, ആഴ്ചയിലൊരിക്കലെങ്കിലും ക്ലോറിനേറ്റ് ചെയ്തെന്ന് ഉറപ്പുവരുത്തുക. വെള്ളം ഒരാഴ്ചക്കുള്ളിൽ അത് അത് വെള്ളം ക്ലീൻ മാറ്റി പുതിയ വെള്ളം തന്നെ ഇതിൽ നിറച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഈ പോണ്ടിൻ്റെ ഭിത്തികളിലുള്ള പായലെ മറ്റ് അഴുക്കുകൾ ക്ലീൻ ചെയ്ത് ഉണക്കിയെന്നും ഉറപ്പുവരുത്തുക. പ്രധാനമായിട്ടും ക്ലോറിനേഷനും ഈ വെള്ളം ക്ലീൻ ചെയ്ത് എന്ന് ഉറപ്പാക്കുകയുമാണ് പ്രധാനപ്പെട്ടത്. പിന്നെ ഈ നീന്തുന്ന സമയത്ത് മൂക്കിലെ ക്ലിപ്പുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. യാതൊരു കാരണവശാലും നസ്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മൂക്കിൽ വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ചിലർക്ക് പല ആൾക്കാരും ചെയ്യാറുള്ളതാണ് മൂക്ക് ക്ലീൻ ചെയ്യാനായിട്ട് മൂക്കിൽ വെള്ളം ഒഴിക്കുക. ഇത് യാതൊരു കാരണവശാലും ടാപ്പ് വാട്ടർ എടുത്ത് ചെയ്യരുത്. തിളപ്പിച്ച വെള്ളം തണുപ്പിച്ചതിന് ശേഷം അത് മാത്രമേ ഉപയോഗിക്കാവൂ.
അപ്പം സ്ഥായിയായൊരു മാർഗം വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അത് തീർച്ചയായിട്ടും ക്ലോറിനേറ്റ് ചെയ്ത വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. ഇനി ഈ ആ രോഗം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുമോ? യാതൊരു കാരണവശാലും ഇത് പകരത്തില്ല. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഉണ്ടാകില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് നാസരന്ധ്രങ്ങൾ അഥവാ നാസിക വഴി മാത്രമാണ് പ്രധാനമായിട്ടും ശരീരത്തിൽ പ്രവേശിക്കുക. അപ്പോൾ എന്താണ് നമുക്ക് പ്രധാനമായി ഇതിൽ നിന്ന് ഇന്നത്തെ നമ്മുടെ ടേക്ക് ഹോം മെസ്സേജ്? ഇത് വളരെ അപൂർവമാണ്, അപൂർവമായിരുന്നു. പക്ഷേ ഇപ്പം കേരളത്തിൽ പല സ്ഥലങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് തൊണ്ണൂറ്റേഴ് ശതമാനവും മരണകാരണമാവും. ആയതിനാൽ പ്രിവെൻഷനാണ് ഏക പോംവഴി. ചികിത്സയല്ല, രോഗം വരാതിരിക്കാൻ നോക്കുക. ഈ പറഞ്ഞ സാഹചര്യങ്ങൾ, എൻവയോൺമെൻറ്റിലുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയോടുകൂടി നോക്കി കാണുക. Thank you.